Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ തുടങ്ങിയ നോബൽ പ്രൈസുകൾ വിത്ത് കോഡ് ചെയ്തിട്ടിരുന്നു. നിങ്ങൾക്കത് പ്രയോജനപ്പെട്ടു എന്നറിഞ്ഞു. അപ്പോൾ നമ്മൾ അതിന്റെ ബാക്കിയാണിന്ന് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ സമാധാനത്തിന്റെ നോബൽ പ്രൈസ് കോഡിലൂടെ പഠിക്കാൻ പോവാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാന നോബൽ ലഭിച്ചത് മറിയ കൊറീന മച്ചാഡോ. വെനിസുലയിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന്, അതായത് സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിന് നടത്തിയ സമാധാനപരമായ പോരാട്ടങ്ങൾക്കാണ് നമ്മുടെ മച്ചാഡോയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ പ്രൈസ് കിട്ടിയത്. അപ്പൊ നമ്മളിവിടെ മെയിനായിട്ട് ഓർത്തു വെക്കേണ്ട പോയിന്റ് എന്താ? വെനിസുല, അതുപോലെ സമാധാന നോബൽ കിട്ടിയവരുടെ പേരും കൂടെ. അപ്പൊ നമുക്ക് ഓർത്ത് വയ്ക്കാം. അപ്പൊ നോർമലി വെനിസുലയിൽ ഭയങ്കര പ്രശ്നങ്ങൾ അരാജകത്വമൊക്കെ നടക്കുകയാണ്. അതുപോലെ നമ്മളുടെ മച്ചാഡോ എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പ്രവർത്തകയും ഒപ്പം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗവുമാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താ? വെൻഡേ വെനിസുവല. എന്താണ്? വെൻഡേ വെനിസുവല. അപ്പൊ ഇനി ഞാൻ കോഡിടാൻ പോവാണ്. അപ്പൊ കോഡിന് മുമ്പ് നമ്മുടെ കോഡ് എന്തുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും? സമാധാനവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. ആ രാജ്യത്തിന്റെ പേര്, അതുപോലെ വ്യക്തിയുടെ പേര്. അപ്പൊ ഇവിടെ സമാധാനം കിട്ടാൻ വേണ്ടി ഒരാളൊരു കാര്യം ചെയ്യാണ് എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക. അല്ലെങ്കിൽ നമ്മളുടെ മച്ചാഡോ മറ്റുള്ളവരോട്, വെനിസുലൻ ജനങ്ങളോട് ഇങ്ങനെ പറയാണ്, നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ അധികാരം നേടിയെടുക്കണമെങ്കിൽ അടിക്കാനും വെട്ടാനും കുത്താനൊന്നും പോയിട്ട് കാര്യമില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞതെന്നറിയാവോ? ദേ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് ഓർത്തേ. പ്രശ്നങ്ങൾ വരുമ്പോ, ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുമ്പോ സുല്ലും പറഞ്ഞ്, അതായത് വെനിസുല, സുല അറിയാലോ, ഞാൻ സുല്ലാണ്, ഇപ്പൊ നമ്മൾ കളിയിൽ സുല്ലാണെന്ന് പറയത്തില്ലേ? അപ്പൊ എന്താ സ്റ്റോപ്പ്, ഞാൻ അതിലില്ല, ഒഴിഞ്ഞു മാറുകയാണെന്നൊക്കെ ഒരു അർത്ഥമില്ല നമ്മൾ സുല്ല എന്ന് പറയുന്ന. അപ്പൊ വെൻ ഒരു പ്രശ്നം നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ, വെൻ എപ്പോ ഒരു പ്രശ്നം നമ്മളുടെ അടുത്തേക്ക് വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? സുല്ലും പറഞ്ഞ് വെനിസുല, സുല്ലും പറഞ്ഞ് എന്ത് ചെയ്യണം? മറിഞ്ഞ് കേറി, മറിയ കൊറീനോ മറിഞ്ഞ് കേറി എവിടെ പോയിരിക്കണം? മച്ചിലാണോ പോയിരിക്കേണ്ടത്? മറിഞ്ഞ് കേറി മച്ചിൽ പോയിരിക്കണം. അപ്പൊ ഒരു പ്രശ്നം വരുമ്പോ നമ്മൾ സുല്ലും പറഞ്ഞ് മറിഞ്ഞ് കേറി മച്ചിലാണോ പോയിരിക്കേണ്ടത്? മച്ചാഡോ മറിഞ്ഞ് കേറി മറിയ കൊറീന മച്ചാഡോ എന്ന് പറഞ്ഞ് സുല്ലും പറഞ്ഞ്. അപ്പൊ വെനിസുല കിട്ടി, മറിയ കൊറീന മച്ചാഡോയും കിട്ടി. മച്ചിലാണോ പോയിരിക്കേണ്ടത്? അപ്പൊ എന്താ, മച്ചിൽ പോയി അവിടെ സമാധാനമായിട്ടിരിക്കുമ്പോ പ്രശ്നമൊക്കെ ഒഴിവായി ഒരു നിസ്സഹകരണം കാണിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ അധികാരമൊക്കെ നേടിയെടുക്കാൻ പറ്റും. സ്വേച്ഛാധിപത്യത്തേക്ക് ഓടിച്ചിട്ട് ജനാധിപത്യം കൊണ്ടുവരാൻ പറ്റുവാടോ എന്നാണ് ആര് പറഞ്ഞത്? മച്ചാഡോ പറഞ്ഞതെന്ന് നമുക്ക് ഓർത്തു വെച്ചൂടെ? അപ്പോ അങ്ങനെ മച്ചിന്റെ പുറത്ത് സമാധാനമായിട്ട് പോയിരിക്കുന്നതിലൂടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാന നോബൽ ആർക്കാണ് കിട്ടിയത്? ആ മറിയ കൊറീന മച്ചാഡോ. എവിടെ നിന്നാണ്? വെനിസുല കിട്ടിയത്. മറിഞ്ഞ് കേറി മച്ചിലാടോ പോയിരിക്കേണ്ടത്.
വെനിസുല. ഇപ്പൊ കിട്ടിയോ? ക്ലാസ്സും കോഡൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാൻ കുറേ നാളുകളായി ക്ലാസ്സൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങൾ പഴയ ക്ലാസ്സുകൾ പ്രധാനമായിട്ടും മലയാളവും സയൻസും ഒക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ മലയാളം ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മളുടെ ബുക്കിനെ പറ്റി അറിയാത്തവർ, ഇപ്പോൾ കുറേ പേരൊക്കെ വാങ്ങിയിട്ടുണ്ട്, അറിയാത്തവർ വാട്സപ്പ് വഴി വാങ്ങുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.